നീ ചെന്നൈ പോയി വന്നതിന് ശേഷമാണ് നിനക്ക് ഇത്ര അഹങ്കാരം കൂടുതൽ വാ എടുത്ത് അപ്പ പറഞ്ഞോളൂ ചെന്നൈ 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 കേട്ട് കേട്ടരിക്കും ആരോട് എന്താ പറയണ്ടെന്ന് അറിയത്തില്ലോ മുന്തോ ചേർ വി ശിവ എന്നാ ലുക്ക് ഇപ്പൊ ഒരു പ്രശ്നയുമില്ല അവളോട് വലിയും പോയിരുക്ക് ഉം അവളോദാം വിട്ടിട് ഇപ്പൊ കോവുമില്ലടാ എനിക്കുണ്ടോ പാപം

കേട്ടില്ലേ മണ്ട ഒടഞ്ഞത് ചേച്ചി ഇപ്പോഴും ആണ് കൊറച്ചു നേരത്തെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് സ്റ്റിച്ച് ഉണ്ട് സ്റ്റിച്ചുണ്ട് മൂന്ന് സ്കാൻ കഴിഞ്ഞു ഹെവി ഹെഡ് ഇഞ്ചറി ആണ് നല്ല ഇന്റർണൽ ബ്ലീഡിംഗ് ഉണ്ട് ഇനി എന്തെങ്കിലും അറിയണോ സാറിന് ഒക്കെ ഒന്നും ഇല്ലടാ കൊഞ്ചും എന്ന പൊന്നു കേശു ഞാൻ ഒന്ന് പോയി തൊട്ടു ഇങ്ങനെ തൊട്ടു അപ്പോഴേക്ക് മറഞ്ഞ് വീഴുന്നു തല ഇടിക്കുന്നു എന്താണ് മണ്ട പൊളക്കുന്നു എന്തൊക്കെയാണ് അവിടെ കാണിച്ചു ഷോ എന്നൊക്കെ പറഞ്ഞി ഷോ മണ്ടുപോലും ഞാൻ എന്ത് ഷോയാണ് കാണിച്ചത് ഒരു കൂസരമില്ലാത്ത നിക്കുന്നോക്കാ എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് വഞ്ചര പിടിച്ച് തള്ളി തലയം പോയി ഇടിച്ച് ഇതാണ് പറഞ്ഞത് എനിക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണെന്ന് തന്നെ എനിക്ക് അഹങ്കാരം കൂടുതൽ തന്നെ കേശു നീ കേക്കണം ഈ വെക്കേഷൻ ഞാൻ വീട്ടിലോട്ട് വരുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു എന്റെ എത്ര ഫ്രണ്ട്സ് എന്നെ വിളിച്ചെന്നറിയോ വീട്ടിലോട്ട് വാ വീട്ടിലോട്ട് വാന്ന് പറഞ്ഞിട്ട്

കേട്ടല്ലോ മനസ്സിലിരുമ്പോ കേട്ടല്ലോ ശിവ നീ ശിവ ഞാൻ കൊഞ്ച കേട് ഇതെല്ലാം എങ്കേ മുടിയത് അവളോദാത് എനിക്ക് നന്നായിട്ടറിയാം എവിടെ മുടിയത്തില്ലെന്ന് അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാൻ പോവാ ഞാൻ വൈകിട്ടെ ചെന്നൈക്ക് പോവാൻ പോവാ ചെന്നൈ അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് മൈസൂര് ഞാൻ അവളെടുത്ത് പോവാൻ പോവാ വഴിക്ക് അങ്ങ് പൊക്കോണം പിന്നെ പടി ഫ്ലവേസ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ